ഹായ്, ഞാൻ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദിയമോളുടെ കാര്യം പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പം ആ വീഡിയോയുടെ കുറച്ച് കാര്യങ്ങളോടെ സംസാരിക്കാനാണ് ഇപ്പോൾ ഞാൻ രണ്ടാമത് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ ഞാൻ തുടക്കത്തിൽ പറയാം, ഇവിടെ ഞാൻ പൂർണ്ണമായിട്ടും ഈ വീഡിയോയിൽ എൻ്റെ അഭിപ്രായമല്ല പറയുന്നത് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയെടുത്ത സംഭവമല്ല പറയുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ ലാസ്റ്റ് പറയും. എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് പോയിന്റുകൾ ഞാൻ പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഇത് മൊത്തത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായമല്ല പറയുന്നത്. അപ്പോൾ ഇതൊരു കമൻട്രി, അത് റിയാക്ഷൻ വീഡിയോ ചാനലാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് വ്യക്തികളുടെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ദിയമോളുടെ കേസ് എനിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ താല്പര്യം തോന്നാൻ കാരണം എനിക്കും എൻ്റെ കുടുംബത്തിൽ കുറേ കുട്ടികളുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ചുറ്റും കുട്ടികളെ കാണുന്നതാണ്. അപ്പം ഇതുപോലത്തെ ഒരു മിസ്സിങ് സംഭവം ഇനി ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉദ്ദേശം. അതാണ്, കുട്ടിയെ കിട്ടണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് മെയിനായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇതുമായി ബേസ് ചെയ്തിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം. ഓക്കെ, അപ്പോൾ <clears throat> എനിക്ക് ഒട്ടും വയ്യ, സുഖമില്ല, ആകെ സൗണ്ടൊക്കെ പോയേക്കാണ്. പക്ഷെ എനിക്കിത് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് ദിയയുടെ ഉപ്പ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് ഉപ്പയാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ദിയമോൾ ഫാമിലി എന്നായിരുന്നു ആ ചാനലിൻ്റെ പേര്. ഉപ്പയാണുള്ള കാര്യം പിന്നെ ഞാൻ ചാനൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം സത്യത്തിൽ ഉപ്പ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോ ജുനൈദ് നമ്പലിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ സംസാരിച്ചെന്ന രീതിയിലാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പം ഞാനൊരു കാര്യം പറയും, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തിട്ടല്ല സംസാരിക്കുന്നത് യൂട്യൂബിൽ. ഞാൻ യൂട്യൂബിൽ ഇപ്പം നിങ്ങളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യും, പക്ഷേ അതിനെക്കുറിച്ച് സംസാരിക്കും. അല്ലാതെ ആളെ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോരോ വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറില്ല. എനിക്ക് തോന്നിയ കാര്യം അല്ലെങ്കിൽ എന്താണോ അത് ഞാൻ സംസാരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ട് നോ നെവർ. അയാൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണോ അത് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നുള്ളൂ. അല്ലാതെ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം ഒന്നും ഇവിടെ അല്ല. അപ്പോൾ ദിയമോളുടെ ഉപ്പ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഞാനിങ്ങനെ ജുനൈദ് അമ്പലനെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ഒരിക്കലും ഞാൻ വീഡിയോ ചെയ്യാറ്. ആരെയും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാറില്ല. എനിക്ക് മെയിനായിട്ടുള്ള ഉദ്ദേശം നിങ്ങളുടെ മോളെ കിട്ടുക എന്നുള്ളതാണ്. അതായത് ദിയമോളുടെ ആളെവിടെയാണോ വെച്ച് കഴിഞ്ഞാൽ ആളെ കിട്ടുക. കാരണം എനിക്ക് ഫാമിലി ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് ആരുമില്ല. ഞാൻ ഒരു അനാഥനായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ വിഷമം മനസ്സിലാവും. അപ്പം ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദുഃഖം വളരെയധികം അനുഭവിച്ച ഒരാളാണ്. എനിക്ക് ആരുമില്ല, സത്യത്തിൽ ഞാൻ അനാഥനാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടിയുടെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് സത്യത്തിൽ. അപ്പം എനിക്ക് എൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഉദ്ദേശം, എനിക്ക് റീച്ച് കിട്ടാൻ ഒരുപാട് വിഷയങ്ങൾ എനിക്കെടുത്ത് ചെയ്യാം സത്യത്തിൽ. ഇത് മാത്രമല്ല, എനിക്ക് ദിവസം, പക്ഷെ എനിക്ക് അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മളെ തിരക്കും കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരുപാട് ഉണ്ടല്ലോ ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ അനാഥനാണ്. അപ്പം എനിക്ക് ഈ കുട്ടിയെ കിട്ടുക, നിങ്ങളെ കുട്ടിയെ കിട്ടി നിങ്ങളെ കയ്യിൽ കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്യുന്ന വീഡിയോസ് കേട്ടോ. അല്ലാതെ ഞാനിതിലായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ദിയമോളുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള അന്വേഷണത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളതിലോ ഒന്നും ബന്ധമില്ല. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് തുടക്കം മുതൽ, അതായത് എന്നാണോ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം മുതലേ ഞാൻ ഈ ദിയമോളുടെ കാര്യം പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ പല ആൾക്കാരുടെയും ഈ വീഡിയോസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ജുനൈദിൻ്റെ തന്നെ ഒരുപാട് വീഡിയോസിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജുനൈദ് പറഞ്ഞ പല കാര്യങ്ങളിലും അത് ബേസ് ചെയ്ത് ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് അങ്ങനെയാണ് സംഭവം. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ കണ്ടത് ജുനൈദിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ഇന്നലെ ഞാൻ കണ്ടു. അപ്പോൾ അതിൽ ജുനൈദ് പറയുന്ന പല കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു 10-24 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട് അതിൽ. അപ്പം അത് കംപ്ലീറ്റ് ഇപ്പം എനിക്കെടുത്ത് ഇവിടെ കാണിക്കാനൊന്നും സാധിക്കില്ല. ഇത് പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ കാര്യം വളരെ ചുരുക്കി പറയാം. ആരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. പുള്ളിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, പുള്ളി ചതിച്ചിട്ടുണ്ട്, അന്വേഷിക്കാൻ വിട്ട ആൾക്കാർ പുള്ളിയെ പറ്റിച്ചു, ചതിച്ചു എന്നുള്ള കാര്യമൊക്കെയാണ് ജുനൈദ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ, അതായത് ദിയയുടെ ഫാദർ പറയുന്ന കാര്യങ്ങൾ ജുനൈദിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. ജുനൈദ് അതുപോലെ തന്നെ എൻ്റെ വീഡിയോ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെ ഇട്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജുനൈദ് എന്തോ വീട് എവിടെ അനാഥാലയത്തിന് കൊടുത്ത വീട് എന്തോ ബിസിനസ് ആക്കാന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റഫീഖ് എന്ന് പറഞ്ഞ ആൾ തെറ്റിപ്പോയതെന്ന്. ഈ റഫീഖ് എന്ന് പറഞ്ഞ ആളെ എന്തോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ജുനൈദ് ലാസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുള്ളത്. ഈ കുട്ടിയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ റഫീഖ് എന്ന് പറഞ്ഞ ആളെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ റഫീഖ് ആദ്യമൊക്കെ നല്ല ഉത്സാഹത്തിൽ കൂടെ നിന്നു എന്നും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തു എന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ ഈ പറഞ്ഞ ജുനൈദുമായുള്ള സംഭാഷണങ്ങളൊക്കെ കൊണ്ടുപോയി ഈ പറഞ്ഞ കുട്ടിയുടെ ഫാദറെ ഏൽപ്പിച്ചു എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ആ കോൺവെർസേഷൻ്റെ ഇടയിൽ എന്തോ ഒരു വീട് എന്തോ ഇവർക്കെന്തോ ആരോ സംഭാവന ചെയ്ത വീടെന്തോ ആണ് മലപ്പുറത്ത് വീട്. ആ വീടെന്തോ ജുനൈദ് പറഞ്ഞു ഇത്രേ, നമുക്കത് ബിസിനസ്സാക്കി മാറ്റാമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. സംഭവം എനിക്ക് അറിഞ്ഞൂടാ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ പുള്ളി എൻ്റെ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അതാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ വാപ്പയുടെ ലൈവ് നോക്കിയപ്പോഴും ഈ സംഭവം പുള്ളി പറയുന്നുണ്ട്, സെയിം സംഭവം, ഈ വീടിൻ്റെ കേസ്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പുള്ളി പറയുന്ന കാര്യങ്ങൾ ഇതാണ്, ജുനൈദ് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളത്. അതായത് കുട്ടി അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, മറ്റിടത്തുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വ്യക്തത ഇല്ല കാര്യത്തിന് എന്നുള്ള കാര്യമാണ് ഈ പറഞ്ഞ കുട്ടിയുടെ ഫാദർ പറയുന്ന കാര്യം. അപ്പോൾ അല്ല, അത് സത്യത്തിൽ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് തെളിവുകൾ പോകണ്ട വെച്ചിട്ടുള്ള കാര്യം ഉണ്ടാവും. പിന്നെ പോലീസിന് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പോലീസിന് കൊടുക്കണമല്ലേ നല്ലത്, അങ്ങനെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം.
അല്ല, നമ്മൾ അതും കൂടെ ചിന്തിക്കണം, ആ രീതിയിലും കൂടെ ചിന്തിച്ച് നോക്കണം. എല്ലാം കൂടെ നമുക്കൊരാളെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാവാം ചിലപ്പം. അപ്പോൾ തെളിവുകൾ കുട്ടി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയല്ലാതെ ഒന്നും പറയുന്നില്ല എന്നുള്ള കാര്യങ്ങൾക്കാണ് ഈ പറഞ്ഞ കുട്ടിയുടെ ഫാദർ പറയുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ച കാര്യം ഇതാണ്, ചിലപ്പോൾ തെളിവ് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണോ ഈ ജുനൈദ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, അങ്ങനെ ആർക്കും ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം എന്നുള്ള കാര്യം കൂടെ എനിക്ക് സംശയം തോന്നി. ഓക്കെ, പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ മറ്റുള്ള ഈ പറഞ്ഞ, കാരണം ഇത് സത്യത്തിൽ ഒരു കോംപ്ലിക്കേറ്റഡ് ആയി പോയി. എനിക്ക് തന്നെ കൺഫ്യൂഷനാണ് സത്യത്തിൽ. ഇവിടെ ഇപ്പം ആദ്യം സഹായിക്കാൻ വന്ന ആള് ഇപ്പം ഇവർ തമ്മിൽ തെറ്റി. സുഹൈൽ കുട്ടിയുടെ ഫാദറാണ്, സോറി, ജുനൈദും ഈ പറഞ്ഞ സുഹൈലും തമ്മിൽ തെറ്റി. അപ്പോൾ ആദ്യം ഇവർ നല്ലൊരു ഇതിലായിരുന്നു, ഇപ്പോൾ അവർ തമ്മിൽ തെറ്റി. അതുപോലെ ഇപ്പോൾ ആ പുതിയ ആൾക്കാരൊക്കെ സഹായിക്കാൻ വന്നു. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ എന്തൊക്കെയോ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നുന്നു, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം എന്താ ഇപ്പോൾ ഈ നടക്കണമെന്നുള്ള കാര്യം സത്യത്തിൽ അതാണുള്ളത്. അതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം. കാരണം ആദ്യം വന്ന ആൾക്കാർ ഇപ്പം ഇല്ല, ഇപ്പോൾ ഒരു ശത്രുക്കളായി. ഇനിയിപ്പോൾ ഉള്ള ആൾക്കാർ ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താവുന്നുള്ള കാര്യം അത് പറഞ്ഞുകൂടാ. കാരണം ഈ കേസിൽ എന്താണ് ഇങ്ങനെ ആവാനുള്ള കാരണം ഒന്നും ഒരു ഇതില്ല. അപ്പോൾ മൊത്തത്തിലൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കേസ് നിർത്തുകയാണ്, ദിയമോളുടെ കേസിന് അന്വേഷിക്കുന്നില്ല, കേസ് നിർത്തി പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ജുനൈദ് വീഡിയോ സംസാരിച്ചിട്ടുള്ളത്. അപ്പം അതിൽ I mean ഇത്രത്തോളം ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, മേ ബി ചടച്ചു പോയിണ്ടായിരിക്കാം, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ജുനൈദിൻ്റെ ലൈവ് അല്ല വീഡിയോയുടെ താഴെ ജുനൈദ് വലിയൊരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ വായിക്കാട്ടോ, ഞാൻ വായിച്ചു തരാം.
ഹായ്, അസ്സലാമു അലൈക്കും.
ഡിസ്ക്രിപ്ഷൻ ഇതാണ്, ഡിസ്ക്രിപ്ഷൻ കൊടുത്തതാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ജനങ്ങളോട് എൻ്റെ എളിയ അഭ്യർത്ഥനയാണ്, അവരോട് കുട്ടിയെ കണ്ടെത്താൻ പറയുക, അതിന് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യാൻ പറയുക. എൻ്റെ വീഡിയോസിലെ നിങ്ങളുടെ ഓരോ കമൻറ്റും അവർ വായിക്കുന്നുണ്ട്. ഇനി വേണ്ടത് പണമല്ല, അതൊക്കെ പോലീസ് നോക്കിക്കോളും. ഇവിടെ നാട്ടിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അവിടെ ഇവരുടെ നാട്ടിൽ തന്നെയാണ് ഹാഷിം റുബീനയും ഈ പറയുന്ന റഫീഖും ഉള്ളത്. അതുകൊണ്ട് ഒരാൾക്കും പൈസക്ക് ചിലവില്ല. ഇനി അങ്ങോട്ട് പ്രാർത്ഥനകൾ മാത്രം മതി. അപ്പോൾ ഇവരുടെ തെറി പറയാൻ കാണിക്കുന്ന ആത്മാർത്ഥ കുഞ്ഞിനെ കണ്ടെത്താൻ ഉപയോഗിക്കാൻ നിങ്ങൾ പറയുക. പിന്നെ ഞാൻ സുഹൈൽ എന്ന അവരുടെ വീട്ടുകാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹാഷിം റുബീനയെ വീഡിയോസിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കാണും. എല്ലാം അവർ കാണുന്നുണ്ടല്ലോ നിങ്ങൾ ലൈവിൽ വിളിച്ച് പറഞ്ഞതൊക്കെ. അതുകൊണ്ട് ഒരു 30 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരെയും പെട്ടെന്ന് പോയി അതേ സ്റ്റേഷനിൽ തന്നെ എനിക്കെതിരെ കേസ് കൊടുക്കുക. ശുഭം. അല്ലാതെ തമ്മിൽ തല്ലി അതും ഇതും വിളിച്ച് പറഞ്ഞ് ഇനി ആ കുട്ടിയെ നഷ്ടപ്പെടുത്തരുത്, അപേക്ഷയാണ്. അവളെ ഇല്ലാതാക്കാനും അവളെ നഷ്ടപ്പെടുത്താനും നിങ്ങൾ തന്നെ കാരണമാവരുത്. യഥാർത്ഥ പ്രതികൾ ചിരിക്കുന്നുണ്ടാവും. ഈ വിഷയത്തിൽ എൻ്റെ അവസാനത്തെ വീഡിയോ ആവട്ടെ ഇത് എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം നമ്പിലൻ. അപ്പോൾ പുള്ളി ഈ സംഭവം നിർത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ ഹാഷിം എന്ന് പറഞ്ഞ ആളാരാണെന്നോ റഫീഖിനെ കുറിച്ച് പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ. പുള്ളി എന്തോ തെറി പറഞ്ഞെന്നോ അതൊക്കെ പറയുന്നതാ, I don't know, എനിക്ക് അറിഞ്ഞൂടാ.
അപ്പോൾ എന്തൊക്കെയോ ഇവിടെ അങ്ങനെ മൊത്തത്തിലൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ സുഹൈലും ഭാര്യയൊക്കെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഹൈൽ അല്ല ഇവരെന്ത് കമൻറ്റ് ഇട്ടാലും ഈ നബീലൻ അത് ഡിലീറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അറിഞ്ഞൂടാ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും തോന്നരുത്, ഞാൻ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാറില്ല. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ഈ മൊത്തത്തിലിപ്പോൾ ഒരു അവില് പരിവായി എന്ന് പറയാം ഈ സംഭവം. ഇതിലിപ്പോൾ എന്താണെന്നിപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ജുനൈദ് പറയുമ്പോൾ ജുനൈദ് പറയുന്നതാണ് സത്യം തോന്നും, സുഹൈൽ പറയുമ്പോൾ സുഹൈൽ പറയുന്നതാണ് സത്യം തോന്നും. സത്യത്തിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ അവസ്ഥ അതാണ്. നിങ്ങളെ അവസ്ഥ എന്താണ്? എനിക്ക് ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റെന്ന് മനസ്സിലാവുന്നില്ല. ജുനൈദ് ചിലപ്പോൾ എല്ലാ തെളിവും കൊടുക്കാത്തതിൻ്റെ കാരണം ഇതായിരിക്കാം എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഡയറക്റ്റ് വേറെ വ്യക്തികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നശിപ്പിക്കുക എന്നുള്ളതുകൊണ്ടായിരിക്കാം മേ ബി, അറിഞ്ഞുകൂടാ കേട്ടോ. അതിനിപ്പോൾ അതല്ല വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ അത് പറഞ്ഞുകൂടാ. അപ്പം ഞാനിവിടെ ആരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണില്ല കേട്ടോ, അത് ആദ്യം തന്നെ പറയാണ്. അല്ല ആദ്യമല്ല, ഞാൻ ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയാണ്. ആരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. പക്ഷെ എനിക്ക് ഈ കേസ് ഇങ്ങനെ മൊത്തത്തിലൊരു അവില് പലിവായപ്പം തോന്നിയ കാര്യമാണ്. ഇത് എന്താണ് ഇപ്പോൾ സഹായിക്കാൻ വേണ്ടി വന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഇങ്ങനെയായി മാറി, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആൾക്കാർ മാറി വേറെ ആൾക്കാർ വരുമോ, ഇനി ഇവരൊക്കെ പോവുമോ, ഒന്നും അറിഞ്ഞൂടാ ഇത്. ഇപ്പോൾ പക്ഷേ ജുനൈദിൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞുതരാം, എന്നുള്ളത് പറയാം. ഇത്രയും കാലം കുറേ വീഡിയോസ് ചെയ്തു, കുറേ കഥ പോലെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു, കുറേ കഥയൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലായി. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇപ്പം അതിൻ്റെ കുറേ സംഭവം അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായത്? ഒരു കാര്യം ഉണ്ടായില്ല. അവരാണോ പ്രതി? അവരെല്ലാം ഈ പറഞ്ഞ ആൾക്കാരൊന്നുമല്ല. നമ്മൾ വെറുതെ ഊഹാപോഹത്തിൻ്റെ പേരിൽ ഇങ്ങനെ കുറേ ആൾക്കാർ എന്തൊക്കെയോ പറഞ്ഞു, കുറേ കഥ ഒക്കെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വേസ്റ്റ് ഓഫ് ടൈം എന്ന് പറയാം. വെറുതെ ആവശ്യമില്ലാതെ കുറേ ആൾക്കാർ നമ്മളെ സംശയിക്കുക, മറ്റുള്ളവർ സംശയിക്കുക, അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക, അതൊക്കെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കുറേ വീഡിയോസായിരുന്നു. അതുള്ളത് പറയാലോ. എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് പുറത്ത് പറയാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ആ കേസ് അന്വേഷിക്കുക. കേസ് അന്വേഷിച്ച് കുട്ടി കിട്ടിയിട്ട് നമ്മൾ പറയാം ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇങ്ങനെയൊക്കെ കിട്ടി, ഇതൊക്കെ ആയിരുന്നു ഞങ്ങൾ കണ്ടുപിടിച്ചത്, ഇങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ വഴി എന്നുള്ളത് പറയുമ്പോൾ അത് ഇതുണ്ട്. അല്ലാതെ നമ്മൾ ആദ്യമേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഒരു കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഒരു എനിക്കൊരു യൂസ്ഫുൾ അല്ലാത്ത ഇപ്പം തോന്നുന്നു. തുടക്കത്തിൽ നമ്മളതൊക്കെ കാണുമ്പോൾ ആ ഇതിപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും, ഇത് അടുത്തത് അടുത്തത് ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും ഒരു ടെൻഡൻസി നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതൊന്നും ഒന്നുമല്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒറ്റൊരു കാര്യം പറയാം. ഇപ്പം നിങ്ങളെ കയ്യിലൊക്കെ തെളിവുകളുണ്ടാവും, ചിലപ്പോൾ ആരെ കയ്യിലായാലും തെളിവുണ്ടാവും. ഈ തെളിവ് കൂടുതൽ ഷെയർ ചെയ്യാതെ ഒരു ടീമായിട്ട് നിന്നിട്ട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് അതിനനുസരിച്ച് തീരുമാനം എടുക്കുക, കുട്ടീനെ കണ്ടെത്തുക. അല്ലാതെ നിങ്ങൾ അവിടെയും ഇവിടെയും കൊണ്ടുപോയി ഇട്ടിട്ട് ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ട് കുറേ ആൾക്കാർ വരും, ഞാൻ സഹായിക്കാം ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവിൽ വരും, അവിടെ വരും, ഇവിടെ വരും, വീട്ടിൽ വരും ഒക്കെ ചെയ്യും. ഇവരൊന്നും നമ്മൾ കണ്ണടിച്ച് വിശ്വസിക്കാതിരിക്കുക.
നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, നിങ്ങളെ കുടുംബത്തിലുള്ളവരോ ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ. ഇവരുമായി നിന്നിട്ട് ഒരു ടീം സെറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളെ മാത്രം വെച്ചിട്ട്, എന്നിട്ട് നിങ്ങളിതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് ഉള്ള ആൾക്കാർ വന്നാൽ ഞാൻ സഹായിക്കാം ഞാൻ സഹായിക്കാം അവരെ നമുക്ക് അറിഞ്ഞൂടാ ആരാണെന്നുണ്ടോന്ന്, അവരെന്താ ഉദ്ദേശം എന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ. സത്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരെ വെച്ചിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത് ഈ കേസിൻ്റെ കാര്യത്തിൽ. അല്ലാതെ അവിടുന്ന് ഒരാൾ വിളിച്ച് ഇവിടുന്ന് ഒരാൾ വിളിച്ച് അവിടുന്ന് ലൈവിൽ വന്ന ഒരാളുണ്ട്, ലൈവിൽ വന്ന ആൾ ആരാ അയച്ചുകൊണ്ടിരിക്കണമെന്നൊക്കെ നമുക്കറിയാം ഇവരൊക്കെ. അല്ല ആരാണെങ്കിലും ഞാൻ പറയാം, ഇപ്പം ആരാ ഇപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും വന്ന് എന്നെ സഹായിക്കാതെ നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റില്ല ആരാ എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരെ വെച്ചിട്ട് കുടുംബത്തിലുള്ളവരോ സുഹൃത്തുക്കളോ അങ്ങനെയൊക്കെ ആൾക്കാരെ വെച്ച് പോലീസുമായിട്ട് ഒരു ഇതിൽ ഒരു ഒത്തുതീർപ്പിൽ എന്താ വെച്ചാൽ ഒരു കോൺവെർസേഷൻ നടത്തി നിങ്ങൾ ഈ കേസിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. കുട്ടീൻ്റെ ഫാദറിനോടാണ് പറയുന്നത്. നമ്പിൽ ഞങ്ങൾക്ക് വേണ്ട, അയാൾ ഇനിയിപ്പോൾ വിശ്വാസമല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ അത് ഒഴിവാക്കാം. ജുനൈദിൻ്റെ കാര്യം പറയണം, കാരണം നമുക്ക് വിശ്വാസമില്ലാത്ത ആൾക്കാരെ പിന്നെ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് അയാളെ കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് ചിലപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. ഓക്കെ, ഇനി അതല്ല, നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവാം, തെറ്റിദ്ധാരണകൾ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കാം. അത് നിങ്ങളുടെ ഒരു ഇതാട്ടോ, ഞാൻ അതിനും നോ പറയില്ല, അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന കാര്യം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ഇവിടെ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. നമുക്ക് കുട്ടിയെ കിട്ടണം എത്രയും പെട്ടെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരിപാടി അത് നമ്മൾ ഒരു അടി ഉണ്ടാക്കാതെ, അതായത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാതെ നമ്മൾ ഒരു ടീമായിട്ട് നിന്ന് ഒത്തൊരുമയോട് കൂടി മുന്നോട്ട് പോയാൽ സംഭവം കിട്ടും. ഒരാളെ കൊണ്ട് മാത്രം ഈ കേസ് ഒരാളെ കൊണ്ട് മാത്രം അന്വേഷിച്ച് പോകാൻ പറ്റിയ സംഭവമല്ല അത്. എനിക്ക് തുടക്കത്തിൽ അറിയുന്ന കാര്യം, ഒരാൾ വിചാരിച്ച പോലെ ഒന്നും സംഭവം നടക്കില്ല, ഒരു ടീം തന്നെ വിചാരിക്കണം. അപ്പം ആ ടീമിൻ്റെ ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുട്ടി നഷ്ടമാവാതെ കുട്ടി എവിടെ ഉള്ളതെന്നുള്ള കാര്യം പറഞ്ഞു, അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, നമ്മൾ കാണുന്നതാണ്, അറിഞ്ഞൂടാ ആക്കുള്ള തന്നെയാണോ എന്നുള്ളത്, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് സംശയങ്ങൾ പറയുന്നത് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും അതൊന്ന് അന്വേഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യമാണ് ഈ വീഡിയോ എനിക്ക് സംസാരിക്കാനുള്ളത്. കൂടുതലൊന്നും പറയാനില്ല. അപ്പം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല, ആരെയും സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. ഇവിടെ ഇങ്ങനെ ഈ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓക്കെ, പത്തുള്ളൂ ഗൈസ്, ബൈ.